അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ല? അപ്പം ഇന്നും ഇതാ എൻ്റെ പെരേത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ തന്നെ ഇനി 2-3 ദിവസം ഉണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുക, എന്നാലല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നേരം വെളുക്കുമ്പോൾ തന്നെ ഇതാ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ ഒരു 10:30 11 മണിയായിട്ടുണ്ട്. പത്തിരിയൊക്കെ അമ്മ നേരത്തെ ചുട്ട് വെക്കും. കാരണം ഇവിടുത്തെ പത്തിരിയാണ് മോനൂന് ഭയങ്കര ഇഷ്ടം. കാരണം കറി കുറച്ച് വെള്ളം പോലെ നീട്ടിങ്ങാണ്ടേക്കാരം. നമ്മളോട് ആളില്ലല്ലോ, ആകെ നാലാളുണ്ട്. അപ്പം ഞാൻ കുറുന്നനെ വെക്കലാണ്. പിന്നെ കുട്ടികൾക്ക് ഇത് അമ്മ കഞ്ഞി കൊടുക്കാനൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ട് ഇതിൽ കൂടെ വന്നാലും ഉമ്മാർക്ക് പണിയാണല്ലോ. ഇന്ന് നമ്മൾ ശാലുവിന് നോലുമ്പില്ല കേട്ടോ. അപ്പം അമ്മ നേരം വെളുക്കുമ്പോൾ നായരിയൊക്കെ തീമിട്ട് കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചെറിയ പത്തിരിയാണ് കേട്ടോ. അപ്പം അത് വലിയ പത്തിരി ഇഷ്ടമില്ല, ചെറിയ പത്തിരിയാണ് ഇഷ്ടം. ബ്രസ്സും നിങ്ങളുടെ അമർത്തി എടുത്തേക്കാണ്. അത് അടുപ്പത്താണ് കേട്ടോ പത്തിരി ചുട്ടെടുക്കണം. പത്തിരിയൊക്കെ നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ കറി ഇതാ നമ്മൾ ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്, കിഴങ്ങ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇറച്ചിയുടെ കറി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. 2-3-4 കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ബീഫിൻ്റെ വെള്ളം അവിടെ എടുത്ത് വെച്ചിരുന്നു. അതിലാണ് കിഴങ്ങ് കറി വെക്കണത്. അതൊക്കെ ചിലവിലാണ് കളയലേ, കാരണം നമ്മൾ കളഞ്ഞേക്കല്ലാതെ അവിടെ വെച്ചിട്ട് അതിൽ കിഴങ്ങ് കറി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആങ്ങളതവിടെ നീറീന് നേരാക്കിങ്ങാണ്ട് ഇരിക്കാണ്ടോ. ഇത് നേരാക്കാൻ ഭയങ്കര ഇടങ്ങറാ. അപ്പം എനിക്ക് പിന്നെ ഇത് എളുപ്പമാണ് നേരാക്കി എടുക്കാം. ഇപ്പുറത്ത് ആ ചോറ് വെക്കണുണ്ട്. ചോറൊക്കെ അടുപ്പത്താണ് വെക്കണത്. ഞാൻ അടുപ്പ് കത്തിച്ചൽ തന്നെ ഇല്ല കേട്ടോ. ഒരുപാട് ആൾ കമൻറ്റ് എഴുതിയിരുന്നു അടുപ്പെന്താ കത്തിച്ചലില്ല. അതിനും വേണ്ടി ഇവിടെ അധിക കാര്യങ്ങളും അടുപ്പത്താണ് ചെയ്യല്. ചായ കണ്ടില്ല നിങ്ങൾ, 2 കുടുക്ക ചായയാണ്. ഒന്നിൽ ശർക്കര ചായ, ഒന്നിൽ പഞ്ചസാരയുടെ ചായയാണ് കേട്ടോ. ശർക്കര ചായ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ശർക്കര ചായയെ പറ്റുള്ളൂ. പിന്നെ അത് നമ്മൾ വൈകുന്നേരത്തേക്ക് ഇന്നും തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. ഇത് പിന്നെ പരാതിയും പരിഭവങ്ങളൊന്നും ആർക്കുമില്ല. അപ്പം ഇതാ തക്കാളി ചമ്മന്തി ഉണ്ടാക്കണുണ്ട്. ചെറിയ ആങ്ങൾക്കാണ് കേട്ടോ ഇത് വേണ്ടത്. ഉണ്ടാക്കി എല്ലാവരും കൂട്ടും. കാരണം ഞമ്മക്കിന്ന് വെറൈറ്റിയാണ് എല്ലാതും. കാരണം എന്താ വെച്ചാൽ ചക്കക്കുരും ചീരൻ്റെലും കറി വെക്കാനാണ്. അത് ഓനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ചെറിയ ആങ്ങൾക്ക് അത് പറ്റൂല. അതുപോലെ തന്നെ ഉപ്പേരിയും വെക്കണത് കൈപ്പക്കയും ചക്കക്കുരുമാണ്. അതിന് പിന്നെ കൈപ്പക്ക ഉപ്പേരി ഓനിക്ക് വേറെ അങ്ങോട്ട് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പം അമ്മ ദാ ചക്കക്കുരും കൈപ്പക്ക നുറുക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇപ്പുറത്ത് ഇതാ എന്താണ് ചീരൻ്റെ നേരാക്കിങ്ങാണ്ട് ഇരിക്കുന്നുണ്ട്. ആങ്ങളുടെ കുട്ടി തൊട്ട് എത്ര വലിപ്പമായിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പം നല്ല ചെറിയ കളിയൊക്കെ തുടങ്ങിയിരിക്കണു. പിന്നെ ഇതാ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പം മാങ്ങയൊക്കെ ഇവിടെ തോലെത്തിങ്ങാണ്ട് മുളകൊക്കെ വെച്ചിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. ചീരൻ്റെ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഈ നേരത്തെ അടുക്കളയിൽ എത്ര ആളുണ്ടായ മതിയാവൂല. പക്ഷെ തോന ആളുണ്ടെങ്കിൽ എന്താ വർത്താനം പറഞ്ഞ് നേരെ അങ്ങോട്ട് പോണ അറിയില്ല കേട്ടോ. കാരണം നാത്തൂമാരുണ്ട്, അനുസരിച്ച് ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ നേരം പോണത് തന്നെ അറിയില്ല കേട്ടോ. ഇനി കുറച്ച് ദിവസം നല്ല രസമായി. കാരണം അങ്ങനെ ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നിരത്തി വെച്ചിട്ടുണ്ടോ. ചീരയും ചക്കക്കുരൊക്കെ കറിയാണ്. നോമ്പ് പറഞ്ഞേക്ക് ഇതൊരുപാട് ഇരുന്ന് അങ്ങോട്ട് തിന്നു കേട്ടോ. കാരണം കറി കണ്ടില്ല നിങ്ങൾ, നല്ല കുറുന്നനല്ല കറിയാണ്.
കാരണം നമ്മൾ ഈ ഇറച്ചിയുടെ വെള്ളമൊന്നും കളയാതെ ഇരിക്കട്ടോ നല്ലത്. നമ്മളത് എടുത്ത് വെച്ചാൽ അതിൽ രണ്ട് കഷ്ണം തേങ്ങയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിക്കറിയുടെ മാതിരി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്നും പാടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇതാ നമ്മളെ ചക്കക്കുരും ചീരൻ്റെ ഇപ്പം അധികം ആൾക്കൊന്നും ചക്ക കിട്ടൽ തുടങ്ങിയിട്ടുണ്ടാവില്ല. നമുക്ക് എങ്ങനെയായാലും ഇവിടെ കിട്ടിയ ചക്കയുടെ കുരുവൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരിക്കണം. ഞങ്ങളെല്ലാവരും വന്നിട്ട് വെക്കാൻ നിന്നതാണ്. വലിയ നാത്തൂനും ഞാനും അഞ്ചത്തിരുന്നു ഇല്ലാത്ത കേട്ടോ. ചെറിയ നാത്തൂൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ തരിക്കഞ്ഞി നല്ല രസമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ റവ എടുത്ത് തന്നത് നാത്തൂന് പുട്ടുപൊടിയാണ് എടുത്ത് തന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് നമ്മളെ തരിക്കഞ്ഞി. അങ്ങനെ എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. തക്കാളി ചമ്മന്തി ആയിട്ടും ഉപ്പേരികളൊക്കെ ആയിട്ട്. പിന്നെ പൊരിച്ച കടി ലേശം എന്തോ വാങ്ങിയിട്ടുണ്ട്. ഒക്കെ അതാ ടേബിൾമ കൊടുന്ന് നിരത്തിയിട്ടുണ്ട്. പിന്നെ ഇത് തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സോഡ കൊടുന്നിക്കാണ് കേട്ടോ. ഒരുപാട് സോഡ, എല്ലാവർക്കും ഓരോ സോഡ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ചോദിച്ചു ആർക്ക് എന്തൊക്കെയാണ് വേണ്ടത്. അപ്പോൾ കളർ സോഡ ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്, സാധാ സോഡ ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോഡ എന്നാൽ എല്ലാതും ഉണ്ടെങ്കിൽ എല്ലാതും എല്ലാവർക്കും കുടിച്ചാൽ. അപ്പോൾ ഇവിടെ കളർ സോഡ കുട്ടികൾ തല്ല് കൂടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയിൽ വന്നിങ്ങാണ്ട് നാരങ്ങ സോഡ ഉണ്ടാക്കണ്ട. നല്ല രസമുണ്ടോ. എരിയും പുളിയൊക്കെ നമ്മളെ പള്ളേക്ക് ചെല്ലണ വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ അത് എപ്പോഴേലൊക്കെ ഇങ്ങനെ മുളകൊക്കെ മുറിച്ചിട്ട് രണ്ട് നാരങ്ങയൊക്കെ പീച്ചിട്ട് ലേസം സോഡ കുടിച്ചണ രസമല്ലേ. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൽ ലേസം ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നാരങ്ങ സോഡയിൽ നമ്മൾ ഉപ്പിട്ടാലും ഗ്ലാസിൻ്റെ വക്കത്ത് കൂടെ ലേസം ഉപ്പിട്ടിട്ട് അത് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ നാല് പുറത്തേക്കാക്കി ഇങ്ങനെ കുടിച്ചുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമുക്കിത് ഒരിക്കൽ കുടിച്ചപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പം ഇടയ്ക്കൊക്കെ വാങ്ങലിട്ട്. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ആയിക്കോട്ടെ, അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.